യുഎഇയുടെ പ്രിയ മലയാളി ഡോക്ടർ ജോർജ് മാത്യുവിന് രാജ്യത്തിന്റെ ആദരം. അൽഐനിലുള്ളവർ മാത്യസ് എന്ന് സ്നേഹത്തോടെ വിളിച്ച മലയാളി ഡോക്ടർ ജോർജ് മാത്യുവിന്റെ പേരിൽ അബുദാബിയിലെ റോഡ് നാമകരണം ചെയ്തിരിക്കുകയാണ് യുഎഇ. യുഎഇയിലെ ആരോഗ്യ മേഖലക്കായി നിർണായക സംഭാവനകൾ സമ്മാനിച്ച ജോർജ് മാത്യുവിന് സമ്പൂർണ്ണ യുഎഇ പൗരത്വം, അബുദാബി അവാർഡ് തുടങ്ങിയ ബഹുമതികൾ നേരത്തെ ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് യുഎഇ സർക്കാരിന്റെ മറ്റൊരു അപൂർവ ബഹുമതി കൂടി ഡോക്ടറെ തേടിയെത്തിയിരിക്കുന്നത്. യുഎഇയുടെ രാഷ്ട്രശില്പിയായ ഷെയ്ഖ് സായിദ് ബിൻ സുൽത്താൻ അൽ നഹ്യാനൊപ്പം പ്രവർത്തിച്ച് യുഎഇ ആരോഗ്യ മേഖലയ്ക്ക് നിർണായക സംഭാവനകൾ സമ്മാനിച്ച വ്യക്തിയാണ് ഡോക്ടർ ജോർജ് മാത്യു. ദീർഘവീക്ഷണത്തോടെ യുഎഇയുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചവരെ അനുസ്മരിക്കാൻ യുഎഇയിൽ മുനിസിപ്പാലിറ്റീസ് ആൻഡ് ട്രാൻസ്പോർട്ട് വകുപ്പ് പാതകളുടെ നാമകരണം നിർവഹിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് അബുദാബി അൽ മഫ്രക്കിലെ ഷെയ്ഖ് ഷഖ്ബൂത്ത് മെഡിക്കൽ സിറ്റിക്ക് സമീപത്തുള്ള റോഡിന് ജോർജ് മാത്യു സ്ട്രീറ്റ് എന്ന പേര് നൽകിയത്. രാജ്യത്തിന് വേണ്ടി ആത്മാർത്ഥമായാണ് പ്രവർത്തിച്ചത്. അത് ഓർമ്മിക്കപ്പെടുന്നു എന്നത് വിലമതിക്കാനാവാത്ത ആദരവാണെന്ന് ഡോക്ടർ ജോർജ് മാത്യു പറഞ്ഞു. രാജ്യത്തിനു വേണ്ടി ചെയ്ത ആത്മാർത്ഥമായ സേവനങ്ങൾക്കുള്ള അംഗീകാരമായാണ് തീരുമാനത്തെ കാണുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭാവി എന്താകുമെന്ന് നോക്കാതെ കഷ്ടതകൾ അവഗണിച്ചാണ് യുഎഇയിലെത്തിയ ആദ്യകാലങ്ങളിൽ പ്രവർത്തിച്ചത്. റോഡ്, വൈദ്യുതി, ജലവിതരണം എന്നിവയൊന്നും അന്ന് ഇല്ലായിരുന്നു. പ്രദേശവാസികളുടെ പ്രശ്നങ്ങൾ നേരിട്ടറിഞ്ഞ് സഹായിക്കാനായിരുന്നു ശ്രമിച്ചത്. ബുദ്ധിമുട്ടുകൾ മറന്ന് രാജ്യത്തിനു വേണ്ടി നടത്തിയ സേവനങ്ങൾ തിരിച്ചറിയപ്പെടുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. ജോർജ് മാത്യുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. 1976-ൽ 26-ാം വയസ്സിലാണ് ജോർജ് മാത്യു യുഎഇയിലെത്തുന്നത്. പഠനത്തിന് ശേഷം അമേരിക്കയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അദ്ദേഹം. ഇതിനിടയിലാണ് മിഷനറിയായ ഒരു സുഹൃത്തിൽ നിന്ന് അൽഐന്റെ നന്മകളെയും പ്രകൃതി ഭംഗിയെയും കുറിച്ച് അറിഞ്ഞത്. അതോടെ അങ്ങോട്ട് പോകാനുള്ള തീരുമാനം ഡോക്ടർ എടുത്തു. അൽഐനിലെ ആദ്യ സർക്കാർ ഡോക്ടറായുള്ള ഭരണകൂടത്തിന്റെ തിരച്ചിലിനിടെയാണ് ജോർജ് മാത്യുവിന്റെ അപേക്ഷ ലഭിച്ചത്. തുടർന്ന് അന്നത്തെ ഭരണാധികാരിയായിരുന്ന ഷെയ്ഖ് സായിദിന്റെ ആശീർവാദത്തോടെ അൽഐനിലെ ആദ്യ ക്ലിനിക് ആരംഭിക്കുകയും ചെയ്തു. മലേറിയ അടക്കമുള്ള രോഗങ്ങളെ നേരിടുന്നതിനെക്കുറിച്ച് പഠിക്കാനായി ഷെയ്ഖ് സായിദിന്റെ നിർദ്ദേശപ്രകാരം ഇംഗ്ലണ്ടിലെത്തി. ഹോസ്പിറ്റലിൽ മാനേജ്മെന്റ് ചുമതല നൽകിയപ്പോൾ ഹാർവാർഡിൽ നിന്നും വിദഗ്ധ വിദ്യാഭ്യാസം നേടി. 1972-ൽ അൽഐൻ റീജിയൺ മെഡിക്കൽ ഡയറക്ടർ, 2001-ൽ ഹെൽത്ത് അതോറിറ്റി കൺസൾട്ടന്റ് തുടങ്ങി നിരവധി സ്ഥാനങ്ങൾ അദ്ദേഹം വഹിച്ചു. യുഎഇയിൽ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ തുടക്കത്തിന് സാക്ഷിയായ അദ്ദേഹം എമിറേറ്റിലെ ആരോഗ്യ സേവനങ്ങളുടെ പുരോഗതിയിൽ ഗണ്യമായ സംഭാവനയാണ് നൽകിയത്. രാജ്യത്ത് ആധുനിക മെഡിക്കൽ സംസ്കാരം പ്രോത്സാഹിപ്പിക്കുന്നതിലും ആരോഗ്യമേഖലയിലെ ജീവനക്കാരുടെ വിദ്യാഭ്യാസത്തിലും പരിശീലനത്തിലും അദ്ദേഹം സുപ്രധാനമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. 10 വർഷം മുൻപ് നാട്ടിലേക്ക് മടങ്ങാൻ ആലോചിച്ചപ്പോഴാണ് അദ്ദേഹത്തിനും കുടുംബത്തിനും യുഎഇ പൗരത്വം നൽകിയത്. പത്തനംതിട്ട തുമ്പമണിയിലെ പടിഞ്ഞാറ്റിടത്ത് വീട്ടിലാണ് ജോർജ് മാത്യു വളർന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് 1965-ൽ എംബിബിഎസ് പാസ്സായി.
84-ാം വയസ്സിലും കർമ്മനിരതനായ ഡോക്ടർ ജോർജ് പ്രസിഡൻഷ്യൽ ഡിപ്പാർട്ട്മെന്റിനു കീഴിലുള്ള പ്രൈവറ്റ് ഹെൽത്തിന്റെ തലവൻ ഡോക്ടർ അബ്ദുൾ റഹീം ജാഫറിനൊപ്പമാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. അൽഐനിലെ പ്രവർത്തനം ശക്തമാക്കാൻ ഡോക്ടർ ഷംഷീർ വയലിൽ അടക്കമുള്ള ആരോഗ്യമേഖലയിലെ മലയാളി സംരംഭകർക്ക് ഡോക്ടർ ജോർജ് മാത്യു നൽകുന്ന പിന്തുണയും മാർഗനിർദ്ദേശവും ചെറുതല്ല. പ്രതീക്ഷകളുമായി യുഎഇയിലെത്തുന്ന പ്രവാസികളോട് ജോർജ് മാത്യുവിന് പറയാൻ ഒന്നു മാത്രമാണുള്ളത്: 100% ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുക, എങ്കിൽ വിജയിക്കാൻ കഴിയും.